നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരിക്കിനിപ്പോൾ വൻ ഡിമാൻഡാണ്. ഇങ്ങനെ പോയാൽ തേങ്ങയ്ക്ക് ഇനിയും വില കൂടും. കരിക്കിന് കൂടുതൽ ആവശ്യക്കാർ എത്തുന്നതോടെ സംസ്ഥാനത്ത് നാളികേര വില ഇനിയും കുതിക്കാൻ സാധ്യത. മഴ മാറി ചൂട് കൂടി തുടങ്ങിയതും ശബരിമല തീർത്ഥാടന കാലത്തേക്ക് നീങ്ങുന്നതും കരിക്കിൻ്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കും. നിലവിൽ നാളികേരത്തിന്റെ വില കിലോയ്ക്ക് എൺപത് രൂപയ്ക്ക് മുകളിലാണ്. ആനുപാതികമായി വെളിച്ചെണ്ണ ഉൾപ്പെടെ ഉൽപ്പന്നങ്ങളുടെ വിലയും കുതിച്ചുയർന്നു. ഹോട്ടൽ മേഖലയിൽ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഉൾപ്പെടെ വില വർധനവിലേക്ക് നീണ്ടു. നിലവിൽ കരിക്കിൻ്റെ ആവശ്യകത വർദ്ധിച്ച സാഹചര്യത്തിൽ തേങ്ങയ്ക്ക് ദൗർലഭ്യമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ഇനിയും വില വർദ്ധിക്കാനാണ് സാധ്യതയെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനത്തേക്ക് അതിർത്തി സംസ്ഥാനങ്ങളിൽ നിന്നും കൂടുതലായി കരിക്ക് എത്തുന്നുമുണ്ട്. അതിനിടെ സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട ചിലയിടങ്ങളിൽ തെങ്ങുകളിൽ മണ്ടരി വ്യാപകമായതും തിരിച്ചടിയാകുന്നുണ്ട്. ഇത് കേര കർഷകരെ ആശങ്കയിലാഴ്ത്തുന്നതിനിടെയാണ് കരിക്കിന് പ്രിയമേറുന്നത്. തമിഴ്നാട്ടിൽ തേനി, കമ്പം, ഉത്തമപാളയം, ആണ്ടിപ്പെട്ടി തുടങ്ങിയ പ്രദേശങ്ങളിൽ മുൻകാലങ്ങളിൽ ഇരുപത്തിയഞ്ച് രൂപയിൽ താഴെയുണ്ടായിരുന്ന കരിക്കിൻ്റെ വില അൻപത് രൂപയ്ക്ക് മുകളിലേക്ക് ഉയർന്നതായി ചൂണ്ടിക്കാട്ടുന്നു. ഈ പ്രദേശങ്ങളിൽ നിന്നാണ് കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം തുടങ്ങിയ ജില്ലകളിലേക്ക് കരിക്കെത്തുന്നത്. വെള്ളയ്ക്ക വന്ന് അഞ്ച് മാസമായാൽ കരിക്കായി വിൽപ്പന നടത്താനാകും. എന്നാൽ തേങ്ങ പൂർണ്ണ വളർച്ചയെത്താൻ പതിനൊന്ന് മാസമെങ്കിലും വേണം. ഈ സമയത്തിനുള്ളിൽ രണ്ട് കരിക്ക് വിളവെടുക്കാനാകും. അതാണ് കർഷകരെ കരിക്കിൻ്റെ കച്ചവടം കൂടുതലായി പ്രോത്സാഹിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കരിക്കിൻ്റെ ആവശ്യക്കാർ കൂടി വന്നാൽ നാളികേരത്തിൻ്റെ ലഭ്യത കുറയും. അതിനാൽ ഒക്ടോബർ അവസാനത്തോടെ നാളികേര വില നൂറിന് മുകളിലേക്ക് ഉയരാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അത് അടുക്കള ബജറ്റിനെയും സാരമായി ബാധിക്കും. നാളികേരത്തിൻ്റെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും വില വർദ്ധിക്കുന്നത് കേര കർഷകർക്ക് ആശ്വാസമാണെങ്കിലും ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിൽ ഇത് സാരമായ പ്രത്യാഘാതമുണ്ടാക്കും. ഹോട്ടൽ, ബേക്കറി മേഖലകളിലൊക്കെ തേങ്ങയുടെയും അനുബന്ധ ഉൽപ്പന്നങ്ങളുടെയും വില വർധന പ്രകടമാകുമെന്നത് ഉറപ്പ്. ലാഭം ലക്ഷ്യമിട്ട് കരിക്ക് കച്ചവടക്കാർ സജീവമായത് തേങ്ങയുടെയും വില ഇനിയും വർദ്ധിക്കാൻ കാരണമാകുമെന്ന് കർഷക കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പറയുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.